ഹലോ, എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ബാത്റൂം ടൈല്, അതുപോലെ തന്നെ നമ്മുടെ ക്ലോസറ്റ് ടാപ്പിനകത്ത് ഒരുമാതിരി വൈറ്റ് ഷെയ്ഡ് ഇതൊക്കെ വരിക എന്നുള്ളതല്ലേ. എന്നിട്ട് ഇതുപോലെ നമ്മൾ കുളിക്കുന്ന ആ ഒരു ഏരിയയിൽ വെള്ളം പോകുന്ന ആ ഒരു സ്ഥലത്ത് നല്ല രീതിയിൽ അഴുക്കും കറയും ഒക്കെ പിടിക്കും. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാനുള്ള കുഞ്ഞൊരു ടിപ്പ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്ത് തരാം. നല്ല ഗ്ലേസിങ്ങോടുകൂടി നമ്മുടെ ബാത്റൂം നിൽക്കുകയും ചെയ്യും, നല്ലൊരു സുഗന്ധം കിട്ടുകയും ചെയ്യും. പ്രത്യേകിച്ച് നമ്മുടെ ടാപ്പ് വാട്ടർ, അതുപോലെ തന്നെ നമ്മുടെ കുഴൽക്കിണറിലെ വാട്ടറൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നവർക്കാണ് മെയിനായിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യുന്നത്. ഒരു മഞ്ഞ ഷെയ്ഡ് നമ്മുടെ ക്ലോസറ്റിൽ അല്ലെങ്കിൽ ബാത്റൂം ടൈലിലൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്താലും ആ ഒരു ഷെയ്ഡ് അങ്ങനെ കാണും. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാനും നമ്മുടെ വൈറ്റ് ആയിട്ടുള്ള ക്ലോസറ്റൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനും ഒക്കെ പറ്റുന്ന കുഞ്ഞൊരു സൊല്യൂഷനാണ് കാണിച്ചു തരുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പഴയ പാത്രത്തിനകത്തോട്ട് നമ്മളുടെ കയ്യിൽ വീട്ടിൽ നമ്മൾ ഏത് ബ്രാൻഡിൻ്റെ ആ സോപ്പ് പൊടി ഉപയോഗിക്കുന്നത് അതാണ് എടുക്കുന്നത്. ഇച്ചിരി നല്ല ക്വാളിറ്റി ഉള്ളത് എടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നല്ലൊരു മണവും കാര്യങ്ങളും ഒക്കെ എടുക്കും. ഇപ്പോൾ ഒരു രണ്ട് സ്പൂണോളം നമ്മുടെ സോപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സോപ്പ് പൊടി നമുക്ക് എന്താ പറയുന്നത്, എത്രമാത്രം ക്വാണ്ടിറ്റി വേണം, നമുക്ക് എത്ര ബാത്റൂം ക്ലീൻ ചെയ്യണം അത് അതനുസരിച്ചിട്ട് നമുക്ക് സോപ്പ് പൊടി എടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ രണ്ട് സ്പൂണോളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അത്രയും തന്നെ നമ്മുടെ ഉപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഉപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് അത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ഉണക്ക് നമുക്കിത് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് ആ സോപ്പ് പൊടിയും ഉപ്പ് പൊടിയും കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളിതിനകത്തോട്ട് ഒരു കാൽ സ്പൂണോളം നമ്മുടെ ബേക്കിംഗ് പൗഡർ ഉണ്ടല്ലോ, നമ്മുടെ സോഡാ പൊടി, അതൊക്കെ നമ്മൾ എപ്പോഴും നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യുന്നതാണ്. നമ്മൾ വീട്ടിലുള്ള ഐറ്റമാണ് ഇതെല്ലാം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാത്റൂമിനകത്തുള്ള ആ ഒരു മഞ്ഞ ഷെയ്ഡും ആ ഒരു കറകളും ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാനും നല്ല ഗ്ലോയിൽ നിൽക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു എന്താ പറയുന്നത് ബേക്കിംഗ് സോഡ കേട്ടോ. പിന്നെ നമുക്ക് നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ള ഒരു സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കംഫർട്ട് കൂടി ഒഴിച്ച് കൊടുക്കുന്നത്. കംഫർട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഹാൻഡ് വാഷ് ഉണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. പിന്നെ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തതിന് ശേഷം നമുക്ക് കയ്യിൽ ഇതുപോലെ കെട്ടിക്കൊടുക്കാം. അപ്പം ഗ്ലൗസ് മിക്ക ആൾക്കാരുടെയും വീട്ടിൽ ചിലപ്പോൾ കണ്ടില്ല എന്ന് വരും. അപ്പോൾ അങ്ങനെയുള്ളവർ ദാണ്ട് ഇതുപോലൊരു പ്ലാസ്റ്റിക് കൂടെ എടുത്ത് കെട്ടിയതിന് ശേഷം ഒരു റബ്ബർ ബാൻഡ് ഇട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ആ റബ്ബർ ബാൻഡ് ഇടുന്നതുകൊണ്ട് നല്ലതുപോലെ ഫിറ്റായിട്ടിരിക്കും. നമുക്ക് നല്ല ഫ്രീ ആയിട്ട് നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ പറ്റും. നല്ല ലൂസായിട്ട് തന്നെ കിടക്കും. ഞാൻ നെക്സ്റ്റ് ഒരു കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഇത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഫ്രീ ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനും ഒക്കെ പറ്റും. ആ ഒരു കവർ കീറിയൊന്നും പോകത്തൊന്നുമില്ല. നല്ല രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഒരു കൂട്ടെടുത്തിട്ട് തണ്ടി ഇതുപോലെ അണ്ട് നമ്മൾ ഈ മെയിനായിട്ട് നമ്മുടെ ടൈലിൻ്റെ നമ്മുടെ ഡ്രെയിൻ വാട്ടർ ഡ്രെയിനായി പോകുന്ന ആ ഒരു ഏരിയയിൽ വെള്ളം നമ്മൾ എത്ര ക്ലീൻ ചെയ്ത് അല്ലെ കഴുകി വിട്ടാൽ പോലും കുറച്ച് വെള്ളം അവിടെ ഇവിടെയൊക്കെ നിൽക്കും. ആ ഒരു ഭാഗത്തെ ടൈല് പിന്നെ ആ ഒരു ഏരിയ ഫുള്ള് ഇതുപോലെ കറ പിടിച്ചിരിക്കും, അഴുക്ക് പിടിച്ചിരിക്കും അല്ലേ. അപ്പോൾ അതൊക്കെ നമ്മൾ സാധാ കഴുകിയാൽ പോലും നമ്മൾ എത്ര ഉരച്ചാൽ പോലും ആ ഒരു പാടും കാര്യങ്ങളും ഒക്കെ അവിടെ കാണും. അപ്പോൾ ഈ ഒരു കൂട്ടിട്ട് നിങ്ങളൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് നല്ല രീതിയിൽ നല്ല ബ്രൈറ്റാക്കി എടുക്കാനും നല്ല മണത്തോടു കൂടി നിൽക്കാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഒരു പ്രാവശ്യം കഴിയുമ്പോഴേ ഇതാ ഈ ഒരു നല്ല ഫ്രഷായിട്ട് കിട്ടി. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം നല്ല രീതിയിലൊന്ന് ഉരച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ലതുപോലെ വരും കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മൾ ബാത്റൂമിൽ യൂസ് ചെയ്യുന്ന ബക്കറ്റാവട്ടെ കപ്പാവട്ടെ ഇതുപോലത്തെ പാത്രമാവട്ടെ എന്തായാലും വേണ്ടില്ല, നല്ല രീതിയിൽ കഴുകിയാൽ പോലും അതിനകത്തൊരു വൈറ്റ് ഷെയ്ഡ് കാണാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളിടത്ത് നമ്മൾ ഇതുപോലെ ഈ ഒരു കൂട്ടിട്ട് നല്ല രീതിയിലൊന്ന് ഉരച്ച് കഴുകിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒറ്റ കഴുകത്തിൽ തന്നെ നമ്മുടെ ബാത്റൂമിലെ ബക്കറ്റാവട്ടെ അതെല്ലാം നല്ല രീതിയിൽ നല്ല ഫ്രഷായിട്ട് നിൽക്കുകയും ചെയ്യും, നല്ല പുത്തൻ പോലെ നിൽക്കും. അതുപോലെ തന്നെയാണ് ബാത്റൂമിൽ യൂസ് ചെയ്യുന്ന നമ്മുടെ ടാപ്പ്, ടാപ്പിൻ്റെ ഏരിയയൊക്കെ നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും അതിനകത്തൊരു എന്താ പറയുന്ന ഒരു വൈറ്റ് ഷെയ്ഡ് വരാറുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളിടത്ത് ഇത് വെച്ച് കഴുകി കഴിയുകയാണെങ്കിൽ നല്ല റിസ് നല്ലൊരു റിസൾട്ടാണ്, നല്ല ബ്രൈറ്റായിട്ട് നിൽക്കും. വാഷ് ബേസും നമ്മുടെ ബാത്റൂമിലെ വാഷ് ബേസും ഒക്കെ നല്ല രീതിയിൽ കഴുകുവാണെങ്കിൽ നല്ല റിസൾട്ടാണ് കേട്ടോ. നല്ല ഫ്രഷായിട്ടും നല്ല ഗ്ലേസിങ്ങോടുകൂടി നിൽക്കും. ട്രൈ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൂടെ മറക്കല്ലേ കേട്ടോ.